നമ്മളിപ്പോ നിൽക്കുന്ന കണ്ടില്ലേ, ആസാം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് വന്നേക്കുന്ന ഒരു ലോറി rose, നല്ല അടിപൊളി വെറൈറ്റി rose, നല്ല കിടുക്കാച്ചി വെറൈറ്റി, കിണ്ണം കാച്ചി വെറൈറ്റി ലോഡ്, ഒരു ലോറി rose. അതേപോലെ തന്നെ ഇങ്ങോട്ട് ഈ ലോറിക്കകത്തുനിന്നൊരു ബ്ലോയിങ് കുറെ വർഷങ്ങൾ കൊണ്ട് വിചാരിക്കുന്നത് നല്ല അടിപൊളി ലോറിന്ന് ലോഡ് ഇറക്കുന്നത്. ഇതാണ്ടേ കണ്ടില്ലേ, എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ലോഡിൽ നിന്ന് ഇറക്കുന്ന ബൊഗൈൻവില്ല, ദാണ്ടെ സുന്ദരമായ ബൊഗൈൻവില്ല. അതേപോലെ തന്നെ ദാണ്ടെ ഇവിടെ എല്ലാം ഇറങ്ങി സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നോണ്ടിരിക്കുക. ദാണ്ടെ ഫുള്ള് റെഡ് പിനാക്കയുടെ ഒരു ബെഡ്, പച്ച rose, നല്ല അടിപൊളി പച്ച rose മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി rose. redpinaka എന്ന് പറഞ്ഞാൽ ഉഷാറ് പ്ലാന്റ്. ആണ്ടെ redpinaka, അതാണ്ട് ബ്രാൻഡുകളെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ആ വണ്ടിക്കകത്ത് ആ രണ്ടാം വീട്ടിലേക്കുള്ളത്, മേടേമുക്കിലേക്കുള്ളത്, അതേപോലെ തന്നെ പാരിപ്പള്ളിയിലേക്കുള്ളത് എല്ലാം ലോഡ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കയറിക്കൊണ്ടിരിക്കുക. ആണ്ട് ചെറിയ rose മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാട്. ഏറ്റവും ഏറ്റവും വലിയ ചട്ടിയിലുള്ള rose വേണമെങ്കിൽ അത് പ്രത്യേകമുണ്ട്, കപ്പിനകത്തുള്ള rose പ്രത്യേകമുണ്ട്. അതുകൊണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല കിഡിലം വെറൈറ്റി video പ്രതീക്ഷിക്കാം. എല്ലാം ഇറങ്ങിയിട്ട്. അതുപോലെ തന്നെ ക്രിസാന്തിമത്തിന്റെ ബെഡ് ഒരുപാട് ഐറ്റം കണ്ടതാണ്. ഇതൊക്കെ ആളുകൾ എടുത്തു വെച്ചേക്കുന്ന റെഡ്പിനാക്കയും ആണ്ടേ കണ്ടില്ലേ, സമയം പോലെ ഇറങ്ങുക. എങ്ങനെയുണ്ട് റോസൊക്കെ? എങ്ങനെയുണ്ട്? അടിപൊളിയാ? അടിപൊളിയല്ലേ? ആ ഏകദേശം അകത്തോട്ട് ചെടികളാട്ടോ. ഇത് നമ്മളെ ആസാം മൈതാനത്തും അതേപോലെ തന്നെ മേടേമുക്കുള്ള നമ്മളെ നേഴ്സറിയിലും രണ്ടാം കുറ്റിയിലുള്ള നമ്മളെ നേഴ്സറിയിലും അതേപോലെ തന്നെ പാരിപ്പള്ളിയിലുള്ള നമ്മളെ പുതിയ നേഴ്സറിയിലും കുറെ സാധനങ്ങൾ വരുന്നുണ്ട്. ദാണ്ടെ ലോഡ് ഇറക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ടുള്ള ഡിലേ ഉള്ളൂ. ഉടനെ എത്തുന്നതായിരിക്കും കേട്ടോ. നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മൾ ആസാം മൈതാനത്ത് നമ്മൾ ഒരു ലോറി ചെടി, ഏകദേശം പതിനായിരത്തോളം ചെടിയായിട്ട് കൊണ്ടുവന്നേക്കുന്ന ഒരു ലോറി ചെടി പ്ലാന്റ് നിങ്ങൾ ഇറക്കുന്നത് കാണുന്ന കേട്ടോ. നല്ല അടിപൊളി മഞ്ഞ rose, നല്ല അടിപൊളിയായിട്ടുള്ള മഞ്ഞ rose മുതൽ പല വെറൈറ്റി പ്ലാന്റുകൾ ഇതിനകത്ത് ഇറക്കുന്നുണ്ട്. അതിന് നമുക്ക് എന്തൊക്കെ ഐറ്റം വന്നതാണ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണണ്ടേ. നല്ല അടിപൊളി വെറൈറ്റി rose. അതേപോലെ തന്നെ ഇങ്ങ് വാ, അകത്തോട്ട് വാ, അകത്തോട്ട് വാ, കാണിച്ചു തരാം. എന്താ നല്ല സുന്ദരമായ ആ, എന്തൊക്കെയാ പെറ്റൂണിയ, ഡയാന്തസ്, അതിനൊരു കുറെ അരളി പൂത്തത്. അതേപോലെ തന്നെ ദാണ്ടെ ലോഡിനകത്ത് ഇതേപോലെയാണ് അട്ടിയിട്ട് പ്ലാന്റുകൾ വരുന്നത്. ജെറുബറ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ജെറുബറ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ദാണ്ടെ ഈ ലോറിക്കകത്തുനിന്നൊരു ബ്ലോയിങ് കുറെ വർഷങ്ങൾ കൊണ്ട് വിചാരിക്കുന്നത് നല്ല അടിപൊളി ലോറിന്ന് ലോഡ് ഇറക്കുന്നത്. ഇതാണ്ടേ കണ്ടില്ലേ, ഏകദേശം അകത്തോട്ട് ചെടികളാട്ടോ. ഇത് നമ്മളെ ആസാം മൈതാനത്തും അതേപോലെ തന്നെ മേടേമുക്കുള്ള നമ്മളെ നേഴ്സറിയിലും രണ്ടാം കുറ്റിയിലുള്ള നമ്മളെ നേഴ്സറിയിലും അതേപോലെ തന്നെ പാരിപ്പള്ളിയിലുള്ള നമ്മളെ പുതിയ നേഴ്സറിയിലും കുറെ സാധനങ്ങൾ വരുന്നുണ്ട്. ദാണ്ടെ ലോഡ് ഇറക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ടുള്ള ഡിലേ ഉള്ളൂ. ഉടനെ എത്തുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പ്ലാന്റ് ലോഡ് ചെയ്ത് വരുന്നത് എങ്ങനെയാന്ന് ഇപ്പൊ കണ്ടോ. ഏകദേശം ദാ ഈ ഒരു ബെഡ് തന്നെ എടുത്ത് നോക്ക്. ഇതാ ഏകദേശം ഒരു നൂറ്റമ്പതോളം ചെടി അതാ ഈ നിരത്തി വെച്ചേക്കുന്നത്. അതേപോലെ അകത്തുണ്ട്, അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്. അങ്ങനെ ഫുള്ള് ലോഡ് ചെടി നിറച്ച് ഫ്ലവറോട് കൂടിയിട്ടുള്ള നല്ല ഉഷാറ് ഒരു ലോറി ചെടി ആണ്ടെ വന്നേക്കുന്നത് നമ്മളെ ആ ആശ്രമ മൈതാനം നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് ആണ്ട് തറ ഒരുക്കി സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചേക്കുന്ന പ്ലാന്റ് കേട്ടോ. ഒരു രക്ഷയില്ല.